ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഡെഫിഷ്യൻസിയാണ് വിറ്റാമിൻ D ഡെഫിഷ്യൻസി, അതായത് വിറ്റാമിൻ ഡിന്റെ കുറവ്. നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ D. പക്ഷെ നമ്മുടെ മാറിയ ജീവിത സാഹചര്യം കൊണ്ടും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും നമുക്കിപ്പോ വിറ്റാമിൻ D ചെറിയ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഒരുപോലെ കുറവ് കാണപ്പെടലുണ്ട്. അപ്പൊ ക്ലിനിക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നടുവേദനയോ മസിൽ പെയിനോ അല്ലെങ്കിൽ മുടി വല്ലാണ്ട് കൊഴിയുന്നു, എപ്പോഴും ക്ഷീണവും തളർച്ചയൊക്കെ അനുഭവപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്ന പേഷ്യൻസിന് നമ്മൾ വിറ്റാമിൻ D ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുമ്പോഴാണ് അവരുടെ വിറ്റാമിൻ D ഭയങ്കര ലോ ആയിട്ട് കാണുക. അപ്പൊ ഇവർക്ക് വിറ്റാമിൻ D സപ്ലിമെന്റ്സ് നമ്മൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇവർ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏതൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വിറ്റാമിൻ D നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പം ഹായ്, നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമ്മുടെ ചാനൽ പുതുതാണ് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാം, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം. അപ്പൊ ഏതൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വിറ്റാമിൻ D കൂടുതലായിട്ട് കിട്ടുമെന്ന് നോക്കാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഈ ഫുഡിലൂടെ നമുക്ക് വിറ്റാമിൻ D കിട്ടുന്നത് വളരെ കുറവാണ്. വിറ്റാമിൻ D കിട്ടാനുള്ള ഏറ്റവും നല്ല സോഴ്സ് അല്ലെങ്കിൽ വിറ്റാമിൻ D ഒരു ലാർജ് എമൗണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഏറ്റവും നല്ല സാധനം സൺലൈറ്റ് ആണ്. അതായത് രാവിലെ എണീറ്റ് കുറച്ചു നേരം നമ്മൾ സൂര്യപ്രകാശം കൊള്ളുവാണെങ്കിൽ അന്നത്തെ ദിവസത്തിന് വേണ്ടത്രയും വിറ്റാമിൻ D നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ ജോലി തിരക്ക് കൊണ്ടൊക്കെ സൂര്യപ്രകാശം കൊള്ളാൻ പറ്റാത്തവർക്ക്, വിറ്റാമിൻ D സപ്ലിമെന്റ്സ് എടുക്കുന്നവർക്ക് ഇതിന്റെ കൂടെ ഏതൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിറ്റാമിൻ D കൂട്ടാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം ഒരു കാര്യം പറയാം, ഈ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും വിറ്റാമിൻ D കിട്ടണം എന്നില്ല. സപ്ലിമെന്റ്സ് എടുക്കുന്നവർക്ക് ഈ ഭക്ഷണം കൂടി കഴിക്കുവാണെങ്കിൽ വിറ്റാമിൻ D നോർമൽ ലെവലിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ആദ്യമായിട്ട് പാലാണ്. പാട കളയാത്ത പാല് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ഒക്കെ ദിവസവും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഡെയിലി വേണ്ട വിറ്റാമിൻ ഡിന്റെ ഒരു ഇരുപത് ശതമാനം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഇപ്പൊ പാട കളയാത്ത പാല്, ഇപ്പൊ കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും ഈ പാട കളയാത്ത പാല് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഹോൾ മിൽക്ക് കുടിച്ചാൽ മാത്രമേ, പാടയോടൊപ്പം കുടിച്ചാൽ മാത്രമേ വിറ്റാമിൻ D ലഭിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് ഫിഷ്, മീന്. ഫിഷിൽ തന്നെ അയല, മത്തി, ചൂര, ചെമ്പല്ലി, കക്ക, ചെമ്മീൻ, ഇത്രയും മീനുകളിലാണ് കൂടുതലായിട്ട് വിറ്റാമിൻ D അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ മീനുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ വിറ്റാമിൻ D നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തത് മുട്ടയാണ്. ഒരു മുട്ട മുഴുവനായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ മുട്ടേന്റെ മഞ്ഞ കൂടുതലായിട്ട് കഴിക്കുക. അതും കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുട്ടേന്റെ മഞ്ഞയിലാണ് വിറ്റാമിൻ D കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. മീൻ കഴിക്കാൻ പറ്റില്ല എങ്കിൽ അതിന് പകരം കോഡ് ലിവർ ഓയിലിന്റെ ക്യാപ്സ്യൂൾസ് കിട്ടും, അതായത് മീനെണ്ണ ഗുളിക. അത് കഴിക്കുവാണെങ്കിലും വിറ്റാമിൻ D കൂട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. നമുക്ക് ഈ വെജിറ്റബിൾ സോഴ്സ് ഭയങ്കര കുറവാണ് കേട്ടോ വിറ്റാമിൻ D കൂട്ടാനായിട്ട്.
ആകെയുള്ളത് ചീര കഴിക്കുകയാണെങ്കിൽ, പച്ചച്ചീര നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ വിറ്റാമിൻ ഡി കിട്ടും. അതുപോലെ വെള്ളക്കൂണ് കഴിക്കുകയാണെങ്കിൽ വിറ്റാമിൻ ഡി നന്നായിട്ട് കിട്ടും. അപ്പം വെജിറ്റേറിയൻസ് ഒക്കെ ആയിട്ടുള്ളവർക്ക് കൂണാണ് ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത്. അതിന്റെ കൂടെ വേണമെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂളും കൂടി ഉൾപ്പെടുത്താം. അടുത്തത് ബീഫിന്റെ ലിവർ. ബീഫിന്റെ ലിവറിൽ ധാരാളം വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ചിക്കനിൽ ധാരാളം വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സിലാണ് എങ്കിൽ ഓറഞ്ച് കഴിക്കാം. ഓറഞ്ച് ജ്യൂസും നല്ലതാണ്, വിറ്റാമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. സോയാ മിൽക്കിൽ വിറ്റാമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ബനാന, നേന്ത്രപ്പഴം നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൽ വിറ്റാമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് സോയാ മിൽക്ക്, സോയാ മിൽക്കിലും വിറ്റാമിൻ ഡി അത്യാവശ്യം അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഫുഡ് ഐറ്റംസ് ആണ് മെയിൻ ആയിട്ട് വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാം. അതിനേക്കാളൊക്കെ എളുപ്പം രാവിലെ കുറച്ചു നേരം വെയിൽ കൊള്ളുവാണ് എങ്കിൽ അതായിരിക്കും വേഗത്തിൽ കൂടുതലായിട്ട് നമുക്ക് വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പൊ വിറ്റാമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കുന്നവര് ഈ ഫുഡ് ഐറ്റംസും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മൂഡ് ചേഞ്ചസോ അല്ലെങ്കിൽ ജോയിന്റ് പെയിനോ മസിൽ പെയിനോ തലമുടി വല്ലാണ്ട് കൊഴിയോ അമിതമായിട്ടുള്ള ക്ഷീണോ തളർച്ചയൊക്കെ ഉണ്ട് എങ്കിൽ ഒന്ന് വിറ്റാമിൻ ഡി മറക്കാണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇപ്പൊ കോമൺ ആയിട്ട് എല്ലാവരിലും തന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.